അസ്സലാമലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖാണോ? അപ്പം ഇന്ന് നമ്മുടെ കല്യാണത്തിൻ്റെ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇന്ന് ശനിയാഴ്ച അല്ലേ? അപ്പം ഇന്നത്തെ ശനിയാഴ്ചക്കലത്തെ ഡ്രസ്സ് ഇതാണ്, ബ്ലാക്കും പാകിസ്ഥാനി ഷൂ. ഇപ്പം നിസാമോള് എല്ലാവരും ഇതാണ് കേട്ടോ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. എല്ലാവരും ഈ പാകിസ്ഥാനി ഷോളാണ്. നിസാമോള് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. നീയാ റെഡി ആവണുള്ളൂ കേട്ടോ. അമ്മ റെഡി ആയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താ, ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഞാൻ നിസാമോളിപ്പോൾ തിരക്കില്ല. ആ അതെ വരുന്നുണ്ട്. നിസാമോളുടെ പാകിസ്ഥാനി ഷോള് ഇങ്ങനെ ഹാഫ് സാരിയാണ്, സാരി പോലെ. അപ്പം അങ്ങനെയാട്ടോ എൻ്റെ നല്ലത്.
മന കാണിക്കും.
ഉമ്മാനൊന്ന് സാരിയെ കുടിപ്പിച്ചേക്കാം. ഉമ്മാക്ക് സാരിയൊക്കെ ഇഷ്ടംപോലെ ഇരിക്കണ്ട്, ഇത് കൊടുക്കണ്ടേ? അങ്ങനെ കേട്ടോ. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാൻ സമയം ഒരുപാടായി, എല്ലാവരും വിളിച്ചോണ്ടിരിക്കണം. അപ്പോൾ ഓക്കെ.
അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്, മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്, മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരന്റെ ബാപ്പ കരീമും ഇന്ന് ആശംസകളും നേരുന്നേ. മാരന്റെ മമ്മ ഷാജിദ ഇന്ന് ആശീർവാദങ്ങൾ ചൊരിയുന്നേ. അഹ്ലോരും കൂടിയിടുന്ന ആനന്ദ നാളിന്നാണ്, ആശംസയേറെയും നേർന്നിടാം. ബന്ധുജനങ്ങളും വന്ന് സമ്മാനം ഏറെ നൽകി ഇണകളും സന്തോഷ പുഞ്ചിരിയാൽ അഹ്ലോരും കൂടുന്ന ആനന്ദനാൾ പാടാമീ നാളിൽ തേനിശലും. അഹ്ലോരും കൂടുന്ന ആനന്ദനാൾ പാടാമീ നാളിൽ തേനിശലും. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം.
വാശിക്കാ.
അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്.
എളാപ്പയ്ക്ക് തന്ന്.
മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി.
പണ്ടത്താ.
മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം.
ആവോ കെട്ടി നോക്കലെടുത്ത് തന്ന.
മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം.
ദേ.
അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരന്റെ ബാപ്പ കരീമും ഇന്ന് ആശംസകളും നേരുന്നേ. മാരന്റെ മമ്മ ഷാജിദ ഇന്ന് ആശീർവാദങ്ങൾ ചൊരിയുന്നേ. അഹ്ലോരും കൂടി.
അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. മാരൻ തന്റെ ബാപ്പയാകും കരീമും ഇന്ന് വന്നില്ലേ, ആശീർവാദം നേർന്നിടുന്നേ ആശംസ പൂക്കൾ ചൊരിയും. ഉമ്മയാകും ഷാജിദ ഇന്ന് ആമോദത്താൽ ചേർന്നില്ലേ, ഇണകളെ വാരി പുണർന്നിടുന്നു മുത്തം ഏറെ നൽകുന്നു. മാരൻ തന്റെ അനിയനാകും യാസിമ ഇന്ന് വന്നില്ലേ, സമ്മാനങ്ങൾ നൽകുന്നേ ഇന്നെല്ലാരൊന്നായി കൂടുന്നേ. അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ.
അഹ്ലോരെല്ലാം കൂടിയിടുന്ന സന്തോഷത്തിൻ നാളാണ്. ബന്ധുജനങ്ങളും വന്നിടുന്നേ ആശംസകൾ ചൊരിയുന്നേ. അഹ്ലോരെല്ലാം കൂടിയിടുന്ന ആഘോഷത്തിൻ നാളാണ്. ബന്ധുജനങ്ങളും വന്നിടുന്നേ ആശംസകൾ ചൊരിയുന്നേ. മൈലാഞ്ചി കയ്യാലെ നാരെ പുഞ്ചിരി തൂകിടും ചേലാലെ മഹറായി വന്നിടും പ്രിയതോഴൻ ഇന്നിണകൾക്കെന്തൊരു ആനന്ദം. അശകൊത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി.
മാരന്റെ ബാപ്പ കരീമും ഇന്ന് ആശംസകളും നേരുന്നേ. മാരന്റെ മമ്മ ഷാജിദ ഇന്ന് ആശീർവാദങ്ങൾ ചൊരിയുന്നേ. അഹ്ലോരം കൂടിയിടുന്ന ആനന്ദ നാളിന്നാണ്, ആശംസയേറെയും നേർന്നിടാം. ബന്ധുജനങ്ങളും വന്ന് സമ്മാനം ഏറെ നൽകി ഇണകളും സന്തോഷ പുഞ്ചിരിയാൽ അഹ്ലോരും കൂടുന്ന ആനന്ദ നാൾ പാടാമീ നാളിൽ തേനിശലും. അഹ്ലോരും കൂടുന്ന ആനന്ദ നാൾ പാടാമീ നാളിൽ തേനിശലും. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്, മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്, മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി.
ഈ നെയ്ബേഴ്സ് ഫുഡ് ഫാമിലിയിലെ നെക്സ്റ്റ്.
അഹ്ലോരം കൂടിയിടുന്ന ആനന്ദ നാളിന്നാണ്, ആശംസയേറെയും നേർന്നിടാം. ബന്ധുജനങ്ങളും വന്ന് സമ്മാനം ഏറെ നൽകി ഇണകളും സന്തോഷ പുഞ്ചിരിയാൽ അഹ്ലോരും കൂടുന്ന ആനന്ദ നാൾ പാടാമീ നാളിൽ തേനിശലും. അഹ്ലോരും കൂടുന്ന ആനന്ദ നാൾ പാടാമീ നാളിൽ തേനിശലും. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്, മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. കയ്യാലെ പുതുനാരി. മാരന്റെ ബാപ്പ കരീമും ഇന്ന് ആശംസകളും നേരുന്നേ. മാരന്റെ മമ്മ ഷാജിദ ഇന്ന് ആശീർവാദങ്ങൾ ചൊരിയുന്നേ. അഹ്ലോരം കൂടിയിടുന്ന ആനന്ദ നാളിന്നാണ്, ആശംസയേറെയും നേർന്നിടാം. ബന്ധുജനങ്ങളും വന്ന് സമ്മാനം ഏറെ നൽകി ഇണകളും സന്തോഷ പുഞ്ചിരിയാൽ അഹ്ലോരും കൂടുന്ന ആനന്ദ നാൾ പാടാമീ നാളിൽ തേനിശലും. അഹ്ലോരും കൂടുന്ന ആനന്ദ നാൾ പാടാമീ നാളിൽ തേനിശലും. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി.
യെസ്. കൊച്ചു കള്ള മിശാലാന്നറിയാം. ഇത് മിശാൽ മുടിക്കലിലുള്ളതാണ്. നിസാടെ കൂട്ടുകാരിയുടെ കാക്ക, എൻ്റെ കൂട്ടുകാരൻ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്. ഇത് അബി, എല്ലാവരുമുണ്ട്. പിന്നെ കിട്ടണ്ട.
മാനത്തൊരു പന്തൽ കെട്ടി നീലരാവ്, മംഗല്യ പെണ്ണായെത്തി പൂനിലാവ്. കണ്ണിൽ കുത്തി വിരിഞ്ഞു തേൻകിനാവ്, മാണിക്യം പോലെ വിളങ്ങി പൊൻകിനാവ്. മട്ടത്തലി വാസല്ല ഇട്ടത്തിയ പൂമോളെ, മട്ടത്തലി വാസല്ല ഇട്ടത്തിയ പൂമോളെ, മധുരത്തേനിത്തിരി നൽകാൻ എത്തും മാരനൊരുത്തന്നാളെ. മാനത്തൊരു പന്തൽ കെട്ടി നീലരാവ്, മംഗല്യ പെണ്ണായെത്തി പൂനിലാവ്.
ചുരാ के दिल मेरा गोरिया चली, चुरा के दिल तेरा चली मैं चली।
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആരംഭങ്ങളൊക്കെ കൊട്ടിക്കൊട്ടിക്കൊണ്ടാടുന്ന ആരംഭ കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആരംഭങ്ങളൊക്കെ കൊട്ടിക്കൊട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പെണ്ണേ മണവാട്ടി പെണ്ണേ, പെണ്ണേ മൊഞ്ചുള്ള പെണ്ണേ, കളിക്കുട്ടി പ്രായം കഴിഞ്ഞു നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു. പെണ്ണേ മണവാട്ടി പെണ്ണേ, പെണ്ണേ മൊഞ്ചുള്ള പെണ്ണേ, കളിക്കുട്ടി പ്രായം കഴിഞ്ഞു നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പടപുന്തും ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് സൈനബാ ബീവി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പടപുന്തും ചിരിയുള്ള പൂങ്കനിത്തീവി പെണ്ണ് സൈനബ ബീവി. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനടഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭിത നിർവിധിയിൽ മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുലഭിത നിർവിധിയിൽ മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. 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 മണവാട്ടി പെണ്ണിന് രോമാഞ്ചം.
ഇത് നിസായും നിയായും നമ്മുടെ വീട്ടിലെ എല്ലാ കുട്ടികളും കൂടി കളിച്ച ഒരു ഡാൻസാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഫുള്ള് ഇതിൽ ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ് വരും. എന്നാൽ തന്നെ ഇപ്പോൾ വരുമെന്ന് അറിയില്ല, ഇനി അപ്ലോഡ് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒപ്പന ഫസ്റ്റ് കളിച്ച ഒപ്പന ഞങ്ങളുടെ ആട്ടോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ രണ്ടാമത് കളിച്ച ഒപ്പന ഷിമാമിയുടെ ഫ്രണ്ട്സൊക്കെ കൂടി കളിച്ച ഒപ്പനയാട്ടോ. അത് നമ്മൾ സെപ്പറേറ്റായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് ഓർക്കുന്നു. എൻ്റെ ഒപ്പന എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല, അവരുടെ ഒപ്പന ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
മതിയിൽ മഹാസീനെന്ന് മഹിമഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയായി പല കൽപ്പനകൾ കവികൾ പണി തൊട്ടൊരു സംഭവമായി പല പാമര മാനവ മാനസ സങ്കട സംഗതിയായി ചിന്തപ്പൂന്തോട്ടത്തിൻ ചന്തത്തിനാലെ ചങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാറൽ നെഞ്ചുരകര സിൽസിലയാലെ മധുപൊഴിയണ പനിമലരാകെ നേരസ പതിനസ സരഗ പതിനസ രഥമത വിലക നഗരസം മോരസ തിങ്കളൊത്തിപ്പെട്ട എത്തീമിനാലെ ആലേതാ ആലെ നിന്നെ കണ്ടാലാകെ ആലാകെ മാറുന്ന മധുരക്കിനാവിന്റെ കഥക് തുറക്കുന്ന പരിഭ്രമദായി.
മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്നു മുതുമൊഴിയാള്. അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമഴയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമഴയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. അരമനയിൽ സുൽത്താന്റെ പരിചരദോഷീറിന്റെ പ്രിയമകനാണ് മുഞ്ചൽ ബദറുൽ മുനീർ. അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമഴയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു മഹാസീനെന്ന് മഹിമഴയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
സുബ്ഹാനല്ലാഹ് പൊരുളും സമയം അറിയുന്നവനെ എൻ കരം നീട്ടി ഇരിക്കുന്നു ഞാൻ. സന്മാർഗധാരയിൽ നഫസിനെ നയിക്കാൻ കനിയണമേ യാ സുബ്ഹാന ജല്ല ജലാലേ. കടലോളം ഞാൻ ചെയ്ത പാപങ്ങൾ പൊറുക്കുവാനായി ഞാൻ തൗബയോതുന്നു. പരലോകനാളിൽ വിധി പറയുമ്പോൾ പൊറുത്തിന്നെ സ്വർഗത്തിൽ ആക്കിടേണേ. ആഴക്കടലോളം ഞാൻ ചെയ്ത പാപങ്ങൾ പൊറുക്കുവാനായി ഞാൻ തൗബയോതുന്നു. പരലോകനാളിൽ വിധി പറയുമ്പോൾ പൊറുത്തിന്നെ സ്വർഗത്തിൽ ആക്കിടേണേ. അല്ലാഹ് ഹയ്യൽ ഖയ്യൂമേ, അല്ലാഹ് ജല്ല ജലാലേ, അല്ലാഹ് ഹയ്യൽ ഖയ്യൂമേ, അല്ലാഹ് ജല്ല ജലാലേ, അല്ലാഹുവിന്റെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ശനിയാഴ്ചത്തെ വീഡിയോ വന്നിട്ട്. നമ്മൾ കുറേയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, കാരണം ഒരുപാടൊന്നും ലോങ് ആയിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലേക്ക് കയറി പോകില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.